ഏവർക്കും jisha learningsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം കേരളപാഠാവലി യൂണിറ്റ് 3 മൊഴിപൊഴിയുമഴക് നോക്കാം. പ്രൊഫസർ വി മധുസൂദനൻ നായർ. മലയാളത്തിലെ പ്രശസ്ത കവിയും അധ്യാപകനും. 1949-ൽ തിരുവനന്തപുരത്ത് ജനനം. ആധുനിക കവികളിൽ ശ്രദ്ധേയനായ ഇദ്ദേഹം ആലാപനത്തിലൂടെ കവിതയെ ജനപ്രിയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. നാറാണത്ത് ഭ്രാന്തനാണ് പ്രശസ്തമായ കവിത. കൂടാതെ ഭാരതീയം, അഗസ്ത്യഹൃദയം, ഗാന്ധി, സീതായനം, വാക്ക്, സന്താനഗോപാലം തുടങ്ങി നിരവധി കവിതകളും രചിച്ചിട്ടുണ്ട്. പുരസ്കാരങ്ങൾ: കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, പത്മപ്രഭാ പുരസ്കാരം തുടങ്ങിയവ. വാക്കുമരത്തിൽ എന്തെല്ലാം, ഏതൊക്കെ സാഹിത്യരൂപങ്ങളാണ് ഇതിലുള്ളത്? ഇവയിൽ ചിലത് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. വാക്കുമരത്തിൽ നാം കാണുന്നത് കഥ, കവിത, നോവൽ, നാടകം, ലേഖനം, കടങ്കഥ, പഴഞ്ചൊല്ല്, ശൈലി എന്നിവയാണ്. ഇതെല്ലാം നാം നിർമ്മിക്കുന്നത് വാക്കുകൾ കൊണ്ടാണ്. സാഹിത്യത്തിൻ്റെ പല മുഖങ്ങളാണ് വാക്കുമരത്തിൽ ഉള്ളത്. ഇനി കുറച്ച് പഴഞ്ചൊല്ലുകൾ നോക്കാം. പഴഞ്ചൊല്ലുകൾ: കോപത്തിന് കണ്ണില്ല. കോപം വന്നൊരാൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് അയാൾക്ക് തന്നെ അറിയില്ല. പാടില്ലാതെ ഫലമില്ല. ശ്രമമില്ലാതെ ശ്രേയസ്സില്ല. തല കൊണ്ട് മല പിളർക്കാം. ബുദ്ധിസാമർഥ്യം ഉപയോഗിച്ച് ഏതു ദുഷ്കര മാർഗവും കടന്നു പോകാം. മതിയുള്ളവൻ രാജാവ്. ഉള്ളതുകൊണ്ട് രാജാവിനെ പോലെ സുഖസമൃദ്ധിയോടെ ജീവിക്കാം. ഇനി കുറച്ച് കടങ്കഥകൾ നോക്കാം. ഒരു പറ പൊടിയരിയിൽ ഒരു നടിയരി. ചന്ദ്രൻ. എത്തിയാലും എത്തിയാലും എത്താത്ത മരത്തിൽ വാടി വീഴാത്ത പൂക്കൾ. നക്ഷത്രങ്ങൾ. പകലെല്ലാം ചിരിച്ചു നടക്കും, രാത്രിയായാൽ കടലിൽ ചാടും. സൂര്യൻ. അവിടെ കണ്ടു ഇവിടെ കണ്ടു പിന്നെ കണ്ടില്ല. മിന്നൽ. ഇനി ശൈലി നോക്കാം. അജഗജാന്തരം. ആടും ആനയും തമ്മിലുള്ള വലിയ വ്യത്യാസം. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, ദൂരെ നിൽക്കുമ്പോൾ നന്നെന്ന് തോന്നുന്നത്. ഉർവശീ ശാപം ഉപകാരം. ദോഷം ഗുണമായി മാറുക. ഇനി കാവ്യനർത്തകി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നോക്കാം. മലയാളത്തിലെ പ്രശസ്ത കവി. 1911-ൽ ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ വീട്ടിൽ പാറുക്കുട്ടി അമ്മയുടെയും മട്ടാഞ്ചേരി തെക്കേടത്ത് നാരായണ മേനോൻ്റെയും മകനായി ജനിച്ചു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കവിതകൾ എഴുതി തുടങ്ങിയിരുന്നു. 1934-ൽ ആദ്യ കൃതിയായ ബാഷ്പാഞ്ജലി പ്രസിദ്ധപ്പെടുത്തി. ഉറ്റ സുഹൃത്തായ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മരണത്തിൽ മനംനൊന്ത് എഴുതിയതാണ് രമണൻ. ക്ഷയരോഗബാധിതയെ തുടർന്ന് ചങ്ങമ്പുഴ 1948 ജൂൺ 17-ന് അന്തരിച്ചു. പ്രധാന കൃതികൾ: രമണൻ, ബാഷ്പാഞ്ജലി, വാഴക്കുല, പാടുന്ന പിശാച്, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, മനസ്വിനി, സങ്കല്പകാന്തി കവിതകൾ. സങ്കല്പകാന്തി കവിതകളാണ്. ഇനി കളിത്തോഴി നോവലാണ്.
ഇനി വായിക്കാം, പറയാം. കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത് ആരാണ്? കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത് മലയാള കവിതയാണ്. മലയാള കവിതയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചലായി മാറിയത് മലയാള കവിതയാണ്. മലയാളത്തിലെ പ്രശസ്ത കൃതികളായ അധ്യാത്മരാമായണം, മഹാഭാരതം എന്നീ കിളിപ്പാട്ടുകൾ എഴുത്തച്ഛൻ്റെ തൂലികയിൽ നിന്നാണ് പിറവിയെടുത്തത്. കുഞ്ചൻ്റെ തുള്ളൽപ്പാട്ടുകൾക്ക് താളം നൽകിയതും മലയാള കവി തന്നെ. ഇങ്ങനെ പലമാതിരി പല പ്രാദേശിക ഭാഷകളിലൂടെയും വ്യത്യസ്ത വേഷഭൂഷാദികളിലൂടെയും ആടിയും പാടിയും പല ചേഷ്ടകൾ കാട്ടി മലയാള കവിത വളർന്നു. വരികൾ കണ്ടെത്താം. ആശയത്തിന് സമാനമായ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കളം പൂർത്തിയാക്കുക. കൂടുതൽ വരികളും അവയുടെ ആശയങ്ങളും കണ്ടെത്തി എഴുതുമല്ലോ. മലയാള ഭാഷയെ ഏത് നേരിയ സ്വരവും കവിക്ക് പെരുമയും പേരും നൽകാൻ പോരുന്നതാണ്. തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരികെന്നെത്തഴുകട്ടെ പെരുമയും പേരും. ഹൃദയത്തിൽ സംഘർഷം നിറയ്ക്കുന്നുണ്ടെങ്കിലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദ്യമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ആയിരം സ്വപ്നങ്ങളുമായി വന്നാണ് നൃത്തം ചെയ്യുന്നത്. ആയിരം സ്വർഗങ്ങൾ സ്വപ്നമായെത്തി മായികേ നീ നിൻ നടനം നടത്തി. എഴുത്തച്ഛൻ്റെ കിളിമകളെ തത്തയെ ഭാഷയുടെ കൊഞ്ചൽ പഠിപ്പിച്ച മലയാള കവിത. പുഞ്ചിരി പെയ്താടു നീ ലളിതേ, തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. കാവ്യനർത്തകി എങ്ങനെയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്? കനകച്ചിലങ്ക കിലുക്കി കാഞ്ചന കാഞ്ചി കുലുക്കി, കൺകോണുകളിൽ സ്വപ്നം നിറച്ച്, മനോഹരമായ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ ചേർത്ത്, ഒഴുകിക്കിടക്കുന്ന വസ്ത്രങ്ങളിൽ ശോഭയുടെയും അലകൾ തീർത്ത്, ഈ സൗന്ദര്യമെല്ലാം ചേർന്ന് ഒരു ഉടലായതുപോലെ മനോഹരമായാണ് മലയാള കവിതയാകുന്ന നർത്തകി നൃത്തം ചെയ്യുന്നത്. കവി നർത്തകിയോട് എന്തെല്ലാമാണ് അപേക്ഷിക്കുന്നത്? പല ഭാഷകളിലൂടെയും പല വേഷങ്ങളിലൂടെയും പല ചേഷ്ടകൾ കാട്ടി നീ എൻ്റെ മനസ്സിൽ സംഘർഷം നിറയ്ക്കുന്നുവെങ്കിലും ഒരിക്കലും നിന്നെ ഞാൻ മറക്കില്ല. മലയാള കവിതയാകുന്ന നർത്തകിയുടെ ഒരു തലമുടി നാരിൻ്റെ തഴുകൽ തനിക്ക് പേരും പെരുമയും നൽകും. അതുകൊണ്ട് ഒരിക്കലും നൃത്തം അവസാനിപ്പിച്ച് പോകരുതേ ദേവി എന്ന് കവി കവിതയാകുന്ന നർത്തകിയോട് അപേക്ഷിക്കുന്നു. ഈ ഈണത്തിൽ ചൊല്ലാം. കവിതയ്ക്ക് ഉചിതമായ ഈണം നൽകി ഒറ്റയ്ക്കും സംഘമായും ചൊല്ലുക. ഓക്കെ, ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ, പദകിലുക്കം കേൾക്കാം. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി. ഇതുപോലെ ശബ്ദങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ മനോഹരമായ പദങ്ങളും വരികളും കവിതയിൽ നിന്ന് കണ്ടെത്തി ചൊല്ലുക. അഞ്ചി കുഴഞ്ഞഴിഞ്ഞാടി ഗുണമിളിതേ, കുഞ്ചൻ്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. അഞ്ച് കുഴഞ്ഞഴിഞ്ഞാടും, അഞ്ച് കുഴഞ്ഞഴിഞ്ഞാടും കുഞ്ചൻ്റെ തുള്ളലിൽ. അവർ നോക്കാം. ഇനി പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി ആടിയും മാടിയും പല ചേഷ്ടകൾ കാട്ടി. പല ഭാഷകൾ പല ഭൂഷകൾ പല ചേഷ്ടകൾ ഒക്കെ അവർ നോക്കാം. ഒഴുകുമുടയാലകളിൽ ഒളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി. ഒഴുകുമുടയാട അഴകൊരു ഉടലാർന്ന. ഇനി വിശേഷണങ്ങൾ ചേർക്കാം. കനകച്ചിലങ്കയെ കനകച്ചിലങ്കയെന്നും കാഞ്ചിയെ കാഞ്ചന കാഞ്ചിയെന്നും കവി വിശേഷിപ്പിക്കുന്നു. ഇത്തരം വിശേഷണങ്ങൾ ചേർന്ന പ്രയോഗങ്ങൾ കവിതയിൽ ഇനിയുമേറെയുണ്ട്. കണ്ടെത്തി എഴുതുക. വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ പദങ്ങൾക്കുണ്ടാകുന്ന പ്രത്യേകതകൾ എന്തെല്ലാം? കനകച്ചിലങ്ക സ്വർണ്ണച്ചിലങ്ക, കാഞ്ചന കാഞ്ചി സ്വർണ്ണ അരഞ്ഞാണം, ചെഞ്ചുണ്ട് ചുവന്ന നിറമുള്ള ചുണ്ട്, മതിമോഹന ശുഭനർത്തനം മനോഹരവും മംഗളകരവുമായ നൃത്തം. ഇനി വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ പദങ്ങൾക്കുണ്ടാകുന്ന പ്രത്യേകതകൾ എന്തെല്ലാം? കനകച്ചിലങ്കയെന്നും സ്വർണ്ണ അരഞ്ഞാണമെന്നും വിശേഷിപ്പിക്കുമ്പോൾ സ്വർണ്ണ നിറമുള്ള ചിലങ്കയുടെയും അരഞ്ഞാണത്തിൻ്റെയും ഭംഗിയും രൂപവും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. അതുപോലെ ചുണ്ടിനെ ചെഞ്ചുണ്ടായും നൃത്തത്തെ മനോഹരമായ ശുഭനർത്തനമെന്നും വിശേഷിപ്പിക്കുമ്പോഴും കവിതയുടെ സൗന്ദര്യവും ചൊല്ലഴകും വർദ്ധിക്കുന്നു. ഇത്തരം വർണ്ണനകളും പ്രയോഗങ്ങളുമാണ് കവിതയെ കൂടുതൽ സുന്ദരമാക്കുന്നത്. ചർച്ച ചെയ്യാം, എഴുതാം. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതക്കിലും ഹൃദ്യമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ഈ വരികളിൽ മലയാള കവിതയോടുള്ള കവിയുടെ താല്പര്യം എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മലയാള കവിതയുടെ വൈവിധ്യവും പ്രത്യേകതകളും വ്യക്തമാക്കുന്ന വരികളാണിത്. ദേശഭേദമനുസരിച്ച് മലയാള ഭാഷയ്ക്ക് വ്യത്യാസങ്ങൾ കാണാം. 6 മലയാളികൾക്ക് 100 ഭാഷ എന്ന ചൊല്ലു തന്നെ അങ്ങനെ ഉണ്ടായതാണ്. പല മാതിരി പല ഭാഷകൾ എന്ന് ചങ്ങമ്പുഴ പറയുന്നത് ഇക്കാര്യമാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്രയെത്ര പ്രാദേശിക വ്യത്യാസമാണ് മലയാളത്തിലുള്ളത്. പലതരത്തിൽ ആടിയും പാടിയും ചേഷ്ടകൾ കാണിച്ച് ഭാഷകൾ കാണപ്പെടുന്നു. മനസ്സിൽ ഹൃദയത്തിൽ സംഘർഷത്തിൻ്റെ വിള്ളൽ വീഴുമ്പോഴും ദേവലോക സുന്ദരികളായ ഭാഷയെ താൻ മറക്കില്ല എന്നാണ് കവി പറയുന്നത്. മലയാള ഭാഷയോടും കവിതയോടും കവിക്കുള്ള സ്നേഹവും താല്പര്യവുമാണ് ഈ വരികളിലുള്ളത്. മലയാള കവിതയുടെ തലമുടി നാരിനോളം പോന്ന ഒരംശം മാത്രം മതി തനിക്ക് പേരും പെരുമയും ലഭിക്കാനെന്നും കവി പറയുന്നു. ഭാഷയുടെ വൈവിധ്യവും സൗന്ദര്യവുമെല്ലാം പലതരത്തിൽ ചങ്ങമ്പുഴയുടെ കവിതയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
കണ്ടെത്താം, ശേഖരിക്കാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. വള്ളത്തോൾ നാരായണ മേനോൻ. ഇതുപോലെ മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കൂടുതൽ വരികൾ കണ്ടെത്തി ശേഖരണ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുക. മാതൃഭാഷാ ദിനത്തിലും ഭാഷോത്സവത്തിലും കവിതകൾ ചൊല്ലി അവതരിപ്പിക്കുമല്ലോ. അമ്മ മലയാളം നോക്കാം. അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം, കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്കുതന്ന മലയാളം, പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന മലയാളം, കൂലി പോരെന്നറിഞ്ഞു പിണങ്ങുവാൻ ആയുധം തന്ന മലയാളം. കുരീപ്പുഴ ശ്രീകുമാർ. അമ്മയിൽ നിന്നും അമ്മിഞ്ഞയോടൊത്തു ഭാഷ മുത്തിക്കുടിച്ചവരാണ് നാം. അന്നു നമ്മൾ വെറുത്തില്ല ഭാഷയെ, സ്നേഹമല്ലാതെ കണ്ടില്ല ഭാഷയിൽ. പ്രപഞ്ചവും നമ്മൾക്കു പെറ്റമ്മ. അമ്മയിൽ നിന്നുമൊക്കെ പഠിക്കണം, നീലവാനം ചുമരുകൾ തീർക്കണം, പാഠശാലയിൽ പാറിപ്പറക്കണം, പാട്ടുപാടിക്കളിക്കണം കൂട്ടരെ, കൂട്ടുകൂടി പഠിക്കണം നാം. MM Sacheendran. അപ്പം നമ്മൾ കാവ്യനർത്തകി എന്ന പാഠത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ട്. എല്ലാവരും ഇത് എഴുതിയെടുക്കുക, നന്നായിട്ട് പഠിക്കുക. ടീച്ചറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.